കട്ടപ്പന വൈ എം സി എയുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുകയും ഓണക്കോടി നൽകുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരം വൃത്തിയാക്കുന്ന തൊഴിലാളികളെ ആദരിച്ചും ഓണക്കോടി സമ്മാനിച്ചുമാണ് കട്ടപ്പന വൈ എം സി എ ഓണനാളിനെ ആഘോഷമാക്കിയത്. നഗരസഭ അങ്കണത്തിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കട്ടപ്പന നഗരസഭ ഇത്രയും ആ, വൃത്തിയും വെടുപ്പുമായി കിടക്കുന്നത് ഇവരുടെ ഒരൊറ്റ പ്രയത്നം കൊണ്ടാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് രാത്രി മൂന്ന് മണി മുതൽ ആറ് മണി അല്ലെ ഏഴ് മണി വരെ ഇവരാണ് നമ്മുടെ ഈ കട്ടപ്പന പ്രദേശം മൊത്തം ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ പ്രവർത്തനത്തെ നമ്മൾ അനുസ്മരിക്കാതെ പോകുന്ന ഒരിക്കലും ആ, ശരിയല്ല.
Y M C A president Rajith George അധ്യക്ഷത വഹിച്ചു. വൈ എം സി എ സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ജോർജ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. P M Joseph, Shemil M A, Cyril Mathew, Philip John എന്നിവർ നേതൃത്വം നൽകി. കട്ടപ്പന വൈ എം സി എയുടെ ഈ വർഷത്തെ പ്രവർത്തനോദ്ഘാടനത്തോടനുബന്ധിച്ച് നഗരസഭയിലെ ശുചീകരണ ജീവനക്കാർക്ക് ശുചീകരണ കിറ്റുകൾ നൽകിയിരുന്നു. ഈ ഓണത്തിന് Y M C A palliative വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹൈറേഞ്ച് മേഖലയിലെ കിടപ്പ് രോഗികളുടെ ഭവനങ്ങളിൽ ഓണക്കിറ്റ് എത്തിച്ചു നൽകി. തിരുവോണ ദിവസം സാന്ത്വനം അഗതി മന്ദിരത്തിലെ പ്രായമായ അംഗങ്ങളോടൊപ്പമാണ് കട്ടപ്പന വൈ എം സി എ അംഗങ്ങൾ ഓണസദ്യ ക്രമീകരിച്ചിരുന്നത്.